ഈ മുട്ടയുടെ മുകളിൽ കയറിയിരുന്ന കുട്ടി ഉണ്ടാവോ? കള്ളി വെളിച്ചത്തായി. ഫിജി കാർട്ടിലൂടെ ബിസിനസ് ചെയ്താൽ കോടീശ്വരനാകും. അതിനു മുമ്പ് ഇതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് ഒന്ന് എത്തി നോക്കാം.
അപ്പൊ നമ്മൾ നാലുപേരും കൂടെ ചേർന്ന്, പിന്നെ അല്ലാതെ ഞാൻ വെളിപ്പെട്ട നാലുപേരെ കൂടെ ചേർത്ത്, അപ്പൊ തന്നെ 8 പേരായി. എന്നിട്ട് ഒരു രൂപയും വന്നില്ല, ഒരു രൂപയും വന്നില്ല. നമ്മളെ കൊണ്ട് ഒരു വഴിയില്ല. നമ്മൾ അത്ര കിടന്ന് കഷ്ടപ്പെട്ട് വലയാണ്.
എന്തുകൊണ്ടാണ് ഈ സഹോദരി ഫിജി കാർട്ടിൽ നിന്ന് എനിക്ക് ഒന്നും തന്നെ ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത്? പക്ഷെ ഇതാ നോക്കൂ, ബോച്ചെയല്ല സംസാരിക്കുന്നത്, രേഖകളാണ് സത്യസന്ധമായിട്ട് സംസാരിക്കുന്നത്. ഈ കരയണ ചേച്ചിയുടെ പേരാണ് പ്രേമ ജി. ഇവരുടെ കോഡ് നമ്പറാണ് ഫിജി കാർട്ടിലുള്ളത് IQ570756. Invoice ആണ്. ഇനി ഇവർക്ക് ലഭിച്ച പൈസയാണ്, ഒരു അക്കൗണ്ടിൽ വന്ന പൈസ സ്റ്റേറ്റ്മെന്റ് ആണ് IQ570756. Okay, ഒരു മാസം ആവുമ്പോഴേക്കും 1804 രൂപ 56 പൈസ, അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് 3799.32 പൈസയാണ് ഇവർക്ക് ലഭിച്ചിട്ടുള്ളത്. പക്ഷെ ഇവരൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, ഈ രേഖകൾക്ക് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം, ഫിജി കാർട്ടിൽ വന്ന സിസ്റ്റത്തിലുണ്ട്. പക്ഷേ ഞാൻ ഈ സഹോദരിയെക്കുറിച്ച് ഒരു കുറ്റവും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഇവരെന്ന് മാത്രമല്ല, കഴിയാവുന്നതും ആരെയും കുറ്റപ്പെടുത്താൻ ശ്രമിക്കാറില്ല, അതിൽ സന്തോഷം കാണാറുമില്ല. എന്തായാലും ചേച്ചിയെ ഞാൻ സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്താൻ പോവാ. എൻ്റെ മുദ്രാവാക്യം സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക. ശരി ചേച്ചി, ഒരു കാര്യം ചെയ്യും, നമ്മുടെ ഒരു പുതിയ ബിസിനസ് ഉണ്ട്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത ബിസിനസ്സാണ്. ആ ബിസിനസ് പറഞ്ഞാൽ ഞാൻ ഇട്ട് തരാം ഫ്രീ ആയിട്ട്. അതായത് ഇപ്പൊ ദുബായിൽ തുടങ്ങി വെച്ചിട്ടുണ്ട്. www.bochewin.ae എന്ന വെബ്സൈറ്റിലൂടെ കയറി ആർക്കും ബോച്ചെ വിൻ ടിക്കറ്റുകൾ സ്വന്തമാക്കാം. ഇപ്പോൾ ദുബായിലാണ് തുടങ്ങിയിരിക്കുന്നത്, ഇന്ത്യയിലായിട്ടില്ല. ഇന്ത്യയിൽ അടുത്ത മാസം അവസാനമായിരിക്കും തുടങ്ങുക. ഭാഗ്യമുള്ളവർക്ക് 25 കോടി രൂപ ബമ്പർ സമ്മാനവും ദിവസേന ആയിരക്കണക്കിന് പേർക്ക് ഒരുപാട് ക്യാഷ് പ്രൈസുകളും ലഭ്യമാണ്. ഈ പുതിയ ബിസിനസ്സിന് കേരളത്തിലുടനീളം എല്ലാ പഞ്ചായത്തുകളിലും ഓരോ പഞ്ചായത്തിൽ നിന്നും ഓരോ വ്യക്തിയെ തെരഞ്ഞെടുത്തുകൊണ്ട് ബോച്ചെ പാർട്ട്ണറായി നിയമിച്ചുകൊണ്ട് 50,000 രൂപ മാസം ശമ്പളം കൊടുത്തുകൊണ്ട് ഒരു കട ഇട്ടുകൊണ്ട് അതിൻ്റെ അണ്ടറിൽ ബോച്ചെ പാർട്ട്ണറിൻ്റെ അണ്ടറിൽ ഫ്രാഞ്ചൈസികൾ കൊടുക്കുകയും മറ്റും ചെയ്തുകൊണ്ടിട്ടുള്ള പുതിയ ബിസിനസ്സാണ് വരുന്നത്.
അപ്പോ ചേച്ചി ഒരു കാര്യം ചെയ്യും, ഞാൻ വരുന്നുണ്ട് നാട്ടിലേക്ക്. ചേച്ചിയുടെ നാട്ടിൽ ഞാൻ ഒരു കട അങ്ങോട്ട് തരാം. ചേച്ചി എൻ്റെ ബോച്ചെ പാർട്ട്ണറാക്കി മാറ്റാൻ പോവുക. ഒരുപാട് ഫ്രാഞ്ചൈസികളും നമുക്ക് കൈകാര്യം ചെയ്യാം. ഇനി ചേച്ചി ജ്യൂസ് കുടിക്കാനോ മറ്റുള്ളവരുടെ പിന്നാലെ പോയി കച്ചവടം ചെയ്യാനൊന്നും നിൽക്കണ്ട. ഒരു കാര്യം ചെയ്യും, ചേച്ചി ഇരിക്കുന്ന കടയിലേക്ക് ആ പഞ്ചായത്തിലുള്ളവരൊക്കെ ഇടിച്ച് കയറി ക്യൂ നിന്ന് ബോച്ചെ വിൻ ടിക്കറ്റ് സ്വന്തമാക്കും. അത് ബോച്ചെ ടീ വാങ്ങുമ്പോൾ ഫ്രീ ആയിട്ട് ബോച്ചെ വിൻ ടിക്കറ്റുകളും ലഭ്യമാക്കും. ഇതാണ് ബിസിനസ്. അതിൻ്റെ സീനുകൾ കണ്ടോ? ഇപ്പൊ ദുബായിൽ
हर दिन रात को 9 o'clock को, 9 बजे को लॉटरी निकलेगा। आप भी होगा कल का विनर, आप भी होगा कल का विनर, नेक्स्ट विनर, आप भी होगा नेक्स्ट विनर। प्राइस अली भाई ने प्राइस खरीद रहे अली भाई।
Boche win free lottery അടിപൊളി.
हबीबी बसबिन पी लॉटरी अच्छा है।
हबीबी बोचे विन फ्री लॉटरी अच्छा है।
പാകിസ്ഥാനികളും ബംഗാളികളും ഇന്ത്യക്കാരൊക്കെ ക്യൂ നിന്ന് ഇടി കൂടിയിട്ടാണ് ബോച്ചെ വിൻ ടിക്കറ്റുകൾ വാങ്ങുന്നത് എന്ന് പറയുമ്പോൾ മനസ്സിലായല്ലോ ഇതിൻ്റെ ഒരു ഡിമാൻഡ് എന്താണെന്ന് മനസ്സിലായില്ലേ? അപ്പോ ചേച്ചിക്ക് മാസം ശമ്പളത്തിന് പുറമെ എല്ലാം കൂടെ മിനിമം ഒരു 2 ലക്ഷം രൂപ ഉണ്ടാക്കാനുള്ള വഴി ഞാൻ സെറ്റാക്കി തരും. അങ്ങനെ ചേച്ചി എൻ്റെ ഒപ്പം ബോച്ചെ പാർട്ട്ണറായി നിന്നുകൊണ്ട് ഈ കരഞ്ഞ ചേച്ചി ചിരിക്കുന്ന രംഗമൊന്ന് കാണാൻ എനിക്ക് വലിയൊരു ആഗ്രഹം. എന്താ ചേച്ചി, ഇത് ഈ കാണുന്ന നമ്പറില്ലേ, ഇതൊരു വാട്സപ്പ് നമ്പറാണ്, വിളിച്ചാൽ കിട്ടില്ല. ഇതിൽ ചേച്ചിയുടെ ബയോഡാറ്റയും ഡീറ്റെയിൽസും ഒരു അപേക്ഷ അങ്ങോട്ട് സമർപ്പിക്കും. എന്നിട്ട് നമുക്ക് നോക്കാം, ഒരു അടിപൊളിയാക്കാം. ചേച്ചിയെ പോലെ 1000-ഓളം പേര് ഓരോ പഞ്ചായത്തിലും ഞാൻ അപ്പോയിന്റ് ചെയ്യാൻ പോവുകയാണ്. സ്ത്രീകൾക്ക് മുൻഗണനയുണ്ട്. 50% സ്ത്രീകളും 50% ആണുങ്ങൾക്കുമാണ് ഈ അവസരം. പിന്നെ ഓൺലൈൻ മാത്രമായിട്ടല്ല, ഓഫ്ലൈനായിട്ടും ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് സൂപ്പർ മാർക്കറ്റുകളിലൂടെ ഈ ബോച്ചെ വിൻ ടിക്കറ്റുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഈവൻ ഈ ഫിജി കാർട്ടില് ഒരു 15% ഷെയറുള്ള ഒരു പാർട്ട്ണർ ഉണ്ടായിരുന്നു. അതിൽ 15-ൽ 7.5% ഞാൻ ഫ്രീ കൊടുത്തതാണ്. ആളുടെ സ്മാർട്ട്നെസ്സും സത്യസന്ധതയെല്ലാം കണ്ടിട്ട് കൊടുത്തതാണ്. ആ വ്യക്തി എന്നെ 8 കോടി രൂപയോളം പറ്റിച്ചു. അദ്ദേഹത്തെ ഞാൻ പുറത്താക്കി. എന്നിട്ട് പോലും ഞാൻ കേസ് കൊടുക്കുകയോ അദ്ദേഹത്തിൻ്റെ പേരിവിടെ പറയുകയോ, ഇപ്പം അദ്ദേഹം എന്തോ ഒരു കമ്പനി തുടങ്ങിയിട്ടുണ്ട്, അതിൻ്റെ പേര് പോലും ഞാൻ ഇവിടെ പറയുന്നില്ല. കാരണം പകരം ഞാൻ അദ്ദേഹത്തെ നല്ല രീതിയിൽ വിളിച്ചിരുത്തി ഉപദേശിച്ചു. എന്നിട്ട് പറഞ്ഞു, സാവകാശം എൻ്റെ പൈസ തിരിച്ചു തരിക.
എന്നാണ് ഉപദേശിച്ചിട്ടുള്ളത്. അപ്പം അതിനുവേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുകയാണ്. ഒരു പ്രകോപനമല്ല ബിസിനസ് എന്നുള്ളത്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ക്ഷമിക്കാൻ പഠിക്കണം. Conquer the world with love. സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുക. അതുമാത്രമാണ് ശാശ്വതമായ ഒരു സൊല്യൂഷൻ, സമാധാനപരവും സന്തോഷപരവുമായിട്ടുള്ള ഒരു രീതി. ഈ വീഡിയോ ഇപ്പോൾ ഇവിടെ ചെയ്യാൻ കാരണം എൻ്റെ കമ്പനിയുടെ സത്യസന്ധത ജനങ്ങളെ ബോധിപ്പിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം.
ചെന്ന് കൊടുത്ത മേടിച്ചവരെല്ലാം തിരിച്ചു തന്നിട്ട് അവര് നമ്മൾ ചോദിക്കണത് ഇത് കൊല്ലാനാണ് ഈ ജ്യൂസുകൾ കൊണ്ടുവന്ന കറ്റാർ വാഴ, നോനി പഴം കൊള്ളാന്ന് പറയുന്നുണ്ട്. പക്ഷെ നെല്ലിക്കയുടെ ജ്യൂസ്, ഒരുപാട് സാധനങ്ങൾ ഇരിക്കുന്നത്.
തോനെ സാധനമുണ്ടോ?
ആണ്ട്.
കാശ് കൊടുത്ത് കുറച്ച് വെൽനസ് പ്രോഡക്റ്റ് വാങ്ങിച്ച് കട്ടിലിന്റെ അടിയിൽ വെച്ചിട്ട് 2 വർഷമായിട്ടും വരുമാനം കിട്ടിയില്ലെന്നും പറഞ്ഞ് ഒരു അമ്മ കിടന്ന് വെപ്രാളപ്പെടുന്ന എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്റെ പൊന്നമ്മച്ചി ഒന്ന് മനസ്സിലാക്ക്, വീട്ടിൽ കുറെ പൈസ ഇരിപ്പുണ്ട്, അത് കൊടുത്ത് സാധനം വാങ്ങി കട്ടിലിന്റെ അടിയിൽ വെച്ചിട്ടേ പാവത്തുങ്ങളുടെ അടുത്ത് ഇങ്ങനെ പറയാൻ നടക്കരുത് കേട്ടോ.
ഇതാണ് ഞാൻ പറഞ്ഞത്, മുട്ടയുടെ മുകളിൽ കയറിയിരുന്നാൽ കുട്ടിയുണ്ടാകുമോ? സോറി, കോഴിമുട്ടയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഈ കോഴി മുട്ടയുടെ മുകളിൽ അടയിരുന്നാൽ കുഞ്ഞുണ്ടാവും. പക്ഷേ ഈ കട്ടിൻ്റെ അടിയിൽ ജ്യൂസ് വെച്ചിട്ട് അടയിരുന്നാൽ ബിസിനസ് വലുതാവുമോ? ബിസിനസ് ഉണ്ടാവില്ല, സ്വാഭാവികമാണ്. ആ സഹോദരി പറയണ എത്ര കറക്റ്റാണ്. മാത്രമല്ല, ഈ 2 വർഷക്കാലം ഈ കട്ടിൻ്റെ അടിയിൽ ക്ലീനിങ് ഒന്നും ഇല്ലേ, അടിച്ചു വാരലൊന്നും ഇല്ലേ, എല്ലാം മൂർക്കം പാമ്പ് കയറിയിരിക്കുക അതിൻ്റെ ഉള്ളിൽ. ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. മാത്രമല്ല, വാസ്തവ വിരുദ്ധമായിട്ടുള്ള മറ്റൊരു യാഥാർത്ഥ്യവും ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ പോവുകയാണ്. ഇവര് പറയുന്നു, ചേച്ചി കരഞ്ഞുകൊണ്ട് പറയുന്നു, ജ്യൂസാണ്, ജ്യൂസ് ആരും വാങ്ങുന്നില്ല, നിറച്ച് ജ്യൂസാണ് നമുക്ക് തന്നിട്ടുള്ളതെന്ന് പറയും. വീണ്ടും വീണ്ടും അവിടെ കാണിക്കുന്നു. ഇതാ ഇവര് വാങ്ങിയിട്ടുള്ളത് സ്കിൻബോ പാക്ക് ജ്യൂസ് ഉണ്ട്, Fiji card grocery, Fiji green grocery, sleeve line, premium bedsheet, അങ്ങനെ പല സാധനങ്ങളും ഇവിടെ വാങ്ങിയിട്ടുണ്ട്. ഓക്കെ, പക്ഷെ ഇവിടെ ജ്യൂസിന്റെ കഥ മാത്രമേ പറയുന്നുള്ളൂ. ഒരു പക്ഷേ പല സാധനങ്ങൾ ഇവർ ഉപയോഗിച്ചിട്ടുണ്ടാവാം, വിറ്റിട്ടുണ്ടാവാം, എന്തോ ആയിക്കോട്ടെ, അതിലേക്കൊന്നും കുറ്റം പറയാനൊന്നും ഞാൻ വരുന്നില്ല. പക്ഷേ ഇവിടെ ജ്യൂസ് ജ്യൂസ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അത് ഇത്ര അധികം ജ്യൂസിന്റെ പാത്രങ്ങൾ എവിടുന്നാണ് ഇവരുടെ പർച്ചേസ് ചെയ്തതിൽ ഇതൊന്നും കാണാനില്ല. എത്ര അധികം ജ്യൂസ് ഉണ്ട്, പക്ഷെ ഇത് മൊത്തം ജ്യൂസ് മാത്രമാണ് കാണിക്കുന്നത്. ഇവിടെ രേഖകളാണ് സംസാരിക്കുന്നത്. എനിക്കറിയില്ല ഇങ്ങനെയൊക്കെ രേഖകൾ നമ്മുടെ കയ്യിൽ ഉണ്ടാവുമല്ലോ, വാങ്ങിയതും കൊടുത്തതൊക്കെ. ഒറ്റയടിക്ക് എനിക്കൊന്നും കിട്ടിയില്ല, ഞാൻ ജ്യൂസ് മാത്രമാണ്, ബാക്കി ആരും അങ്ങനെ അധിക്ഷേപിച്ച് പറയാൻ പാടില്ല സഹോദരി. ഇതിൽ എത്രയോ ആയിരക്കണക്കിന് പേര് മാസം 25,000, 50,000, 5 ലക്ഷം, 50 ലക്ഷമൊക്കെ ആയിട്ട് വാങ്ങിച്ച് അന്തസ്സായിട്ട് ജീവിക്കുന്നു. പണിയെടുക്കുന്നവർ, ബിസിനസ് ചെയ്യുന്നവർ, ബിസിനസ് ഇൻട്രസ്റ്റ് ഉള്ളവർ, ഫോളോ അപ്പ് ഉള്ളവർ, ആത്മവിശ്വാസമുള്ളവരൊക്കെ എന്തോരം പേര് രക്ഷപ്പെടുന്നു. അല്ലെ ഞാൻ ഈ കച്ചവടം നിർത്തിവെക്കണമോ? അല്ലെ ലോകത്തുള്ള പലരും ഈ ബിസിനസ് നിർത്തിവെക്കണമോ? നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, വാങ്ങാം വാങ്ങാതിരിക്കാം ഒക്കെ. പക്ഷെ അങ്ങനെ പറയരുതായിരുന്നു. എനിക്കിപ്പോ ഈ ബിസിനസ് നിർത്തി എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. പക്ഷേ ഈ ഒരു ബിസിനസ് വഴി എന്തോരം പേര് ജീവിക്കുന്നു, എന്തോരം പേരുടെ സ്വപ്നമാണ്. ഇനി ബിസിനസ് പോട്ടെ, ജോലി, എത്രയോ കമ്പനികൾ ജോലിക്ക് വന്നിട്ട് എത്രയോ പേര് ലക്ഷങ്ങൾ സമ്പാദിക്കുന്നു. എന്നാൽ എത്രയോ പേര് ഒരു തിരിയണ കസാര കിട്ടി അതിന്മേൽ കുത്തിയിരുന്ന് പണിയെടുക്കാതെ അവരെ പറഞ്ഞു വിടുന്നു. എത്രയോ കമ്പനികളേക്ക് ചാടി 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 അവസാനം റെയിൽവേ സ്റ്റേഷനിലും വല്ല ഫാൻമ കെട്ടി തൂങ്ങുന്നു പണിയെടുക്കാതെ. അപ്പൊ ബിസിനസ് ആയാലും ജോലി ആയാലും ആത്മവിശ്വാസത്തിൽ അത് നേടുന്നത് വരെ ഫോളോ അപ്പ് ചെയ്യണം, കിട്ടിയിരിക്കും. അതാണ് ബിസിനസ്. പിന്നെ ഇപ്പോ എല്ലാവരുടെ കയ്യിലും സ്വന്തം ചാനലല്ലേ, ഫോണെടുക്കുക, ഞെക്കുക, എന്തും വിളിച്ചു പറയാം, സ്വാതന്ത്ര്യമുണ്ട്. മലയാളികള് നല്ല വിവരമുള്ളവരും ബുദ്ധിയുള്ളവരാണ്, അവർക്കൊക്കെ മനസ്സിലാവും. ആവശ്യമുള്ളത് അവരെടുക്കും, ബാക്കിയൊക്കെ അവരങ്ങ് തള്ളും ഒരു എന്റർടൈൻമെന്റ് ആയിട്ട്. എനിക്ക് കേസ് കൊടുക്കാം, കോടിക്കണക്കിന് രൂപയുടെ മാനനഷ്ടമൊക്കെ കൊടുക്കാം. പക്ഷേ ഞാൻ കഴിയാവുന്നതും കേസിനും കൂട്ടത്തിനൊന്നും പോവാറില്ല. എനിക്കതിനുള്ള നേരമില്ല. എനിക്ക് സമാധാനപരമായിട്ട് ജീവിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ആർക്കെതിരെയും ഒരു പരാതിക്കോ കേസിനൊന്നും ഞാനില്ല. എനിക്ക് പറയാനുള്ളത് ചാനലുകാരോടും ഇൻഫ്ലുവൻസേഴ്സിനോടും മറ്റൊക്കെ, നിങ്ങൾ ഇതിനെക്കുറിച്ച് അറിയാണ്ടാണ് പറയുന്നതെങ്കിൽ ഓക്കെ, പഠിച്ചിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ഇതിന്റെ ബില്ലുകളും കാര്യങ്ങളൊന്നും പഠിച്ചിട്ടുണ്ടാവില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്ത് വാ, എന്നിട്ട് നിങ്ങൾ പരിശോധിക്കുക രേഖകൾ, രണ്ടു കൂട്ടരെയും കേക്ക്, എന്നിട്ട് നിങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് തെറ്റുണ്ടെങ്കിൽ പറഞ്ഞോളൂ. അല്ലാതെ എന്തെങ്കിലും കേൾക്കുമ്പോഴേക്കും ആരെങ്കിലും വിളിക്കുമ്പോഴേക്കും ചാടിക്കയറി പറയുന്നതൊക്കെ അതേപോലെ അങ്ങനെ എടുത്തിട്ട് അങ്ങോട്ട് ഇടുക എന്നത് അതിനൊന്ന് ശ്രദ്ധിക്കണം. എനിക്കിപ്പോ നിങ്ങളുടെ അടുത്ത് വൈരാഗ്യമില്ല, നിങ്ങൾക്കും എൻ്റെ അടുത്ത് വൈരാഗ്യം ഉണ്ടാവേണ്ട ഒരു കാര്യമില്ല. അതുകൊണ്ട് ഇതൊക്കെ പഠിക്കാണ്ട് ചെയ്തതായിരിക്കും, അല്ലാതെ മനഃപൂർവ്വം കൊട്ടേഷൻ എടുത്തിട്ടൊക്കെ ചെയ്തതാവണമെന്നില്ല ഒരു പക്ഷേ.
എന്നോട് ഇങ്ങനെ ചേർക്കാൻ പറഞ്ഞു, ഞാൻ എന്നിട്ട് ചേർത്തു, എന്നിട്ടും എനിക്ക് ക്യാഷ് കിട്ടിയില്ല. ഇതിപ്പോ ബോച്ചെ വന്ന് മാന്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിലും ആ ചേച്ചി ഒരുമാതിരി ഊക്കി അടിച്ച് സംസാരിക്കണ പോലെയാണ് തോന്നുന്നത്.
സഹോദര, ഞാൻ ആ ചേച്ചീനെ ഊക്കിയടിക്കാനോ മലത്തിയടിക്കാനോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. എന്നെ എന്തോ തെറ്റിദ്ധരിച്ചായിരിക്കാം.
ഒരു പക്ഷേ ആ ചേച്ചിയുടെ കരച്ചിൽ കാണുമ്പോൾ നിങ്ങളും തെറ്റിദ്ധരിച്ചിരിക്കാം. ഒരു സിമ്പതി ആർക്കും വന്നു പോകും. ആ കരച്ചിലൊരു വല്ലാതെ വൈറലായി പോയൊരു വീഡിയോ ആണ്. അല്ലാതെ ഇപ്പം നിങ്ങൾക്ക് എന്നോട് വൈരാഗ്യം ഉണ്ടെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. നിങ്ങൾ പല നല്ല വീഡിയോകളും ചെയ്തിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ വരുമ്പോൾ യാഥാർത്ഥ്യം മനസ്സിലാക്കാം. തെറ്റുണ്ടെങ്കിൽ ചെയ്തോളൂ, എന്നെ തിരുത്താം. നിങ്ങൾക്ക് നിങ്ങളെ പറ്റിയെങ്കിൽ എൻ്റെ അടുത്തേക്ക് ഒന്ന് വാ, അല്ലെ ഞാൻ അങ്ങയുടെ അടുത്തേക്ക് വരാം. ഞാൻ എല്ലാ രേഖകളും കാര്യങ്ങളായിട്ട് വരാം. എന്നിട്ട് ഇതിൻ്റെ ഹിസ്റ്ററിയൊക്കെ ഞാൻ ഒന്ന് പറഞ്ഞു തരാം, അതിൻ്റെ തെളിവുകളും തരാം. അപ്പോൾ താങ്കൾക്ക് മനസ്സിലാവും. ഇപ്പോൾ 161-ാമത്തെ വർഷമാണ് ഈ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിൻ്റെ പാരമ്പര്യം. നാലാമത്തെ തലമുറക്കാരനാണ് ഞാൻ. ഞാൻ ഇന്ന് വരെ ഒരാളെയും ഒരു രൂപ പോലും പറ്റിച്ചിട്ടില്ല. പിന്നെ ശത്രുക്കളും കോമ്പറ്റീറ്റേഴ്സും ഒക്കെ എപ്പോഴും നമുക്ക് വന്നൊരു ഉമ്മ തരാനൊന്നും പോകില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ പറയും. ചിലവരൊക്കെ എന്നെ കാണുമ്പോൾ പറയും ഞാൻ ഇന്ന കമ്പനിയിലാണ്, ഞാനും ചിലപ്പോൾ ഒക്കെ ഇടാറുണ്ട്. അതിപ്പോൾ അതിൻ്റെ ഓണർ പറയുമ്പോൾ ആയിരക്കണക്കിന് പേരുള്ള കമ്പനികളാണ് ഈ ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾ ഇത്ര മണിക്ക് ഇന്നതുപോലെ പറയണം ചെയ്യണം എന്ന് പറഞ്ഞാൽ അവർക്ക് ചെയ്യണം, അവരുടെ ഉപജീവനമാണ്. പക്ഷെ പേഴ്സണലി എനിക്കൊരു ഇതില്ല കേട്ടോ, എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. പക്ഷെ ഇതൊക്കെ ബിസിനസിന്റെ ഭാഗമാണ്. അങ്ങനെ വരെ എന്നോട് വന്ന് പറയുന്നവരുണ്ട്. സ്വാഭാവികമാണ്. എല്ലാവരും അങ്ങനെ ഉണ്ടാവില്ലല്ലോ. മദർ തെരേസ ഗാന്ധിജിക്ക് പോലും ഇവിടെ 100% സപ്പോർട്ടില്ല. പിന്നെ സാധാരണക്കാരനായ എൻ്റെ കാര്യമൊക്കെ എന്ത് പറയാനാ, അതൊക്കെ അങ്ങനെ നടക്കും. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ല, ഞാൻ പറയാണ്.
പിന്നെ ബോച്ചെ പറഞ്ഞ പോലെ പ്രൊഡക്ട്സ് ഇവർ ഉപയോഗിച്ചോ ഇല്ലേ, അത് അവരുടെ ഇഷ്ടമല്ല, അവർ ഉപയോഗിക്കണോ വേണ്ടെന്നുള്ളത്. അത് അപ് ടു ദം. 2 വർഷം കഴിഞ്ഞു 1 വർഷം കഴിഞ്ഞു ചിലപ്പോൾ ഉപയോഗിക്കാം, ഉപയോഗിക്കാതിരിക്കാം.
30 ദിവസത്തിനുള്ളിൽ നിങ്ങൾ വാങ്ങിയ സാധനങ്ങൾ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ തിരിച്ചു കൊടുത്ത് ക്യാഷ് വാങ്ങാമല്ലോ. നമ്മൾ വളരെ നിയമാനുസൃതമായിട്ടാണ് ഫിജിക്കാർട്ട് പ്രവർത്തിക്കുന്നത്. ഇനി പോട്ടെ, 30 ദിവസം കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞു. ഈ 2 വർഷത്തിലെങ്കിലും നിങ്ങൾക്ക് ഇത് തിരിച്ചു കൊടുത്ത് പൈസ വേണമെന്നോ എന്തെങ്കിലും പരാതി വേണമെന്നോ പരാതി ഉണ്ടെന്നോ എന്തെങ്കിലും പറഞ്ഞിരുന്നോ? ഇല്ല. അപ്പൊ എന്താണെന്നറിയില്ല, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നും എനിക്കറിയുന്നില്ല.
ഇതെല്ലാം പറയാൻ കാരണം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഫിജിക്കാർട്ട് നമ്മുടെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു ഓൺലൈൻ ഇതുപോലെ തന്നെ MLM അല്ലെങ്കിൽ ഈ പറഞ്ഞ മണി ചെയിൻ പോലത്തെ ഒരു പരിപാടി.
സഹോദര, ഇത് മണി ചെയ്യനോ തേക്ക് ആട് മാഞ്ചിയോ ഇതൊന്നുമല്ല. ലോകത്ത് പല കമ്പനികളും പൊട്ടിപ്പോയിട്ടുണ്ടാവാം. പക്ഷേ ഇത് 161 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ഗ്രൂപ്പാണ് ചെമ്മണ്ണൂർ. ഞാൻ നാലാം തലമുറക്കാരനാണ്. ഇന്ന് വരെ ഒരാൾക്കും സത്യസന്ധമായിട്ട് എൻ്റെ ഒരു രൂപ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഞങ്ങളുടെ സൊസൈറ്റിയിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് പൈസ കിട്ടിയില്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ NBFC banking സ്ഥാപനങ്ങളിൽ പൈസ ഇട്ടിട്ട് കിട്ടിയില്ല, ഇങ്ങനെ എന്തെങ്കിലും ഒരാൾക്ക് പറയാൻ പറ്റില്ല, സത്യസന്ധമായിട്ട് പറയാൻ പറ്റില്ല. പിന്നെ ശത്രുക്കൾക്ക് എന്തും പറയും. ഇപ്പൊ ഈ വീഡിയോ കണ്ടല്ലോ, ഞാൻ പ്രൂഫ് എടുത്ത് കാണിച്ചു, സംസാരം കാണിച്ചു, പലതും നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടു. അപ്പോൾ വിവരമുള്ളവർക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്നുള്ളത്. അതുകൊണ്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ ഫിജി കാർട്ട് എന്താണ് എന്ന് ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല, പഠിച്ചിട്ടുണ്ടാവില്ല. അല്ലാതെ ഇപ്പോൾ എൻ്റെ അടുത്ത് നിങ്ങൾ ഇങ്ങനെ മനഃപൂർവ്വം പറയേണ്ട ഒരു കാര്യമില്ല. ഫിജി കാർട്ട് ഇ കോമേഴ്സ് സൈറ്റും കൂടിയാണ്. ഇതിൽ വെക്കുന്ന പ്രോഡക്ട്സ് ആയിരക്കണക്കിന്, അത് നിങ്ങൾ സൈറ്റിൽ കയറി നോക്കിയാൽ കാണാം എന്താണ് വിൽക്കുന്നത്. ഇവിടെ പൈസ കളക്ഷനോ മണി ചെയിനോ അങ്ങനത്തെ യാതൊന്നുമില്ല. എന്താണോ ഇന്ത്യൻ ഗവൺമെന്റ് പറയുന്ന ഗൈഡ് ലൈൻസ് അനുസരിച്ച് അതിൻ്റെ ലൈസൻസ് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണിത്. അത് ലോകത്ത് പലതും വന്നു പോവാറുണ്ട്. പക്ഷേ അത് ഞാൻ ഈ ഡയറക്റ്റ് സെല്ലിംഗ് മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയല്ല. പല ബിസിനസ്സുകളുണ്ട്, അതിലൊരു ബിസിനസ് മാത്രമാണ്. അതിൻ്റെ ഒരു പാഷൻ ഉള്ളത് കൊണ്ട് തുടങ്ങിയതാണ്. അപ്പോൾ അത് താങ്കൾ അതിനെക്കുറിച്ച് പഠിക്കണം, മനസ്സിലാക്കണം. എന്നിട്ട് തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോയിൽ ഇതിനെക്കുറിച്ച് പറയണം. എന്താണ് ഞങ്ങൾ ചെയ്യുന്നത്, എന്താണ് വിൽക്കുന്നത്, മണി ചെയിനാണോ അല്ലയോ എന്നാണ്. അങ്ങനെയൊക്കെ ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? ഗവൺമെന്റും സംവിധാനങ്ങളൊക്കെ ഇല്ലേ? അപ്പോൾ തെറ്റിദ്ധരിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടാവില്ല. തീർച്ചയായിട്ടും താങ്കൾ നമ്മുടെ ഓഫീസിലേക്ക് welcome. എന്താണ് ഫിജിക്കാർട്ട്, എന്താണ് ചെയ്യുന്നതെന്ന് മൊത്തം നമുക്ക് ഡിസ്കസ് ചെയ്യാനും മനസ്സിലാക്കി തരാനൊക്കെ തയ്യാറാണ്. താങ്കൾ മനഃപൂർവ്വമായിരിക്കില്ല, അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ള രീതിയായിരിക്കാം. താങ്കൾക്ക് ഈ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറയുന്നു. താങ്കൾ പറയുന്നത് ശരിയാണ്. പല തരത്തിലുള്ള സ്കീമുകൾ ഉള്ള കമ്പനികളുണ്ട്, പലതുമുണ്ട്. കാശ് കളക്ട് ചെയ്യുന്നതും അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, ഒരുപാട് ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ചെയ്യുന്ന കമ്പനികളുണ്ട്. അതുപോലെ പലതും ഉണ്ടാവാം. അപ്പൊ നിങ്ങൾ പല പല കമ്പനികൾ കണ്ടിട്ടുണ്ട്, നിങ്ങൾ ഈ ഫീൽഡ് അറിയുന്നവരാണ്. പക്ഷെ എക്സാക്ട്ലി ഇവിടെ അങ്ങനത്തേതായ കാര്യങ്ങളൊന്നും ഇല്ല എന്ന് ഞാൻ പറയുകയാണ്. പിന്നെ ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരാളെയും പറ്റിക്കുകയോ ചതിക്കുകയോ ചെയ്യില്ല. പൈസ മെയിനല്ല, പൈസ സെക്കൻഡറിയാണ്. പൈസ വേണം, ബിസിനസ് ചെയ്യണം, പക്ഷെ അത് സെക്കൻഡറിയാണ്. പൈസയ്ക്ക് മാത്രം വേണ്ടി ജീവിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ.
പിന്നെ ചില മിസ്റ്റേക്സുകൾ കമ്പനികളിലൊക്കെ ഉണ്ടാവാം. ഒത്തിരി അധികം പതിനായിരക്കണക്കിന് സ്റ്റാഫും കാര്യങ്ങളും ഉണ്ടാവുമ്പോൾ എന്താ പറയുക, ചിലപ്പോൾ ഓക്സിജൻ ഞങ്ങൾക്ക് റിസോർട്ടുകളുണ്ട് പല ഭാഗത്തും. ഇപ്പോൾ ബോച്ചെ 1000 ഏക്കർ വയനാട്ടിൽ തുടങ്ങിയിട്ടുണ്ട്. കുറേ കോട്ടേജും ടെന്റുകളും അങ്ങനത്തെയൊക്കെ ഉണ്ട്, ഒരുപാട് സംഭവങ്ങൾ. അപ്പോൾ പല സ്ഥലത്തും ചിലപ്പോൾ ബുക്ക് ചെയ്ത ഡേറ്റിന് ചിലപ്പോൾ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവർ ബുക്ക് ചെയ്ത മെനു ഫുഡ് ചിലപ്പോൾ സമയത്ത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അല്ലെ അങ്ങനത്തെ ടെക്നിക്കൽ ഉത്തരവാദിത്തമില്ലായ്മകളൊക്കെ സംഭവിക്കാം. കാരണം ഒറ്റയ്ക്ക് ഇപ്പോൾ എനിക്കിതെല്ലാം ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മൾ വിശ്വസിച്ചും ഉത്തരവാദിത്തമുള്ളവരൊക്കെ ഏൽപ്പിക്കുന്നു. ചില നല്ല സ്റ്റാഫുകൾക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്, ടൈമിൽ അവർ സർവീസും കാര്യങ്ങളും ചെയ്യും. ചിലവർക്കൊക്കെ കുറവുകളും കാര്യങ്ങളും ഉണ്ടാവും. അത് അറിവിൽ വരുമ്പോൾ നമ്മളത് പരിഹരിക്കും, കാര്യങ്ങൾ വേണ്ട പോലെ ചെയ്യും. അതിപ്പോൾ ലോകത്ത് ഏതെടുത്താൽ പോലും എന്താ പറയുക, ഇപ്പൊ ഫ്ലൈറ്റ് ഡിലേ ആയി എന്ത് പറയാൻ പറ്റും? അങ്ങനെ ഒരുപാട് അങ്ങനത്തെ ഒക്കെ ഉണ്ടാവാം, ഇല്ല എന്നൊന്നും പറയുന്നില്ല.
ഞാനിന്ന് എൻ്റെ മകൾക്ക് ലെൻസിനകത്ത് വൈറസ് ബാധിച്ച് ഇന്ന് ഏറ്റവും നല്ല ഹോസ്പിറ്റലായിട്ടുള്ള മെഡിസിറ്റി ഹോസ്പിറ്റലിലേക്ക് വന്നു. ഇവിടുത്തെ ബില്ല് ചെറുതൊന്നുമല്ല. എൻ്റെ മകളെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ബില്ല് ഇന്ന് കമ്പനിയാണ് അടയ്ക്കുന്നത്. അതായത് ഞാൻ വർക്ക് ചെയ്യുന്ന ഫിജികാർട്ട് ഇ കൊമേഴ്സ് അതിന്റെ ഇൻഷുറൻസ് തുകയാണ് അടയ്ക്കുന്നത്. കഴിഞ്ഞ 2 വർഷം കൊണ്ട് ഞാനൊരു പേഷ്യന്റാണ്. ANA പോസിറ്റീവായിട്ട് ട്രീറ്റ്മെന്റ് നടത്തുന്ന എറണാകുളം അമൃത ഹോസ്പിറ്റലിലാണ്. ആർക്ക് വേണമെങ്കിലും തെളിവ് തരാം. അവിടുത്തെ എന്റെ ചെലവ് വഹിക്കുന്നത്, എന്റെ ട്രീറ്റ്മെന്റിന്റെ ചെലവ് വഹിക്കുന്നതും കമ്പനി നൽകുന്ന ഫിജികാർട്ട് ഇ കൊമേഴ്സ് നൽകുന്ന 2 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ആണ്. ഇന്ന് എനിക്ക് മാത്രമല്ല, എന്റെ മകൾക്കും നിന്ന നിപ്പി വന്ന ഈ ഒരു അസുഖം ഇന്ന് ഏറ്റവും നല്ല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് നടത്താനും ഒരു രൂപ പോലും ചെലവില്ലാതെ ഇന്ന് എന്റെ കുഞ്ഞിനെ ഭേദപ്പെടുത്തിക്കൊണ്ടിറങ്ങാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു രൂപ പോലും എന്റെ കയ്യിൽ നിന്നാവാതെ, അതും ഫിജികാർട്ട് ഇ കൊമേഴ്സ് ബിസിനസ്സിലൂടെയാണ് എനിക്ക് നേടാൻ പറ്റിയത്. എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ പ്രിയപ്പെട്ട ഫ്രണ്ട്സ്, ഒരുപാട് പേര് ഈ വീഡിയോ കണ്ടിട്ട് തന്റെ കാശ് പോയോ, തനിക്ക് കഴിയില്ലേ, എനിക്ക് കിട്ടില്ലേ എന്നൊക്കെ കരുതിയിരിക്കുന്നുണ്ട്. എനിക്ക് അവരോട് പറയാനുള്ള ഒറ്റ വാക്ക് മാത്രമേ ഉള്ളൂ, കയ്യിരിക്കുന്ന കാശ് കൊടുത്ത് പ്രൊഡക്റ്റ് വാങ്ങാനായിട്ടാണ് ഫിജിക്കാർട്ടിൽ നമ്മൾ സക്സസ് ആവത്തില്ല. പക്ഷേ ഈ പ്രോജക്റ്റ് ഏറ്റെടുത്ത് എന്നെ പോലെ നിങ്ങൾക്ക് മുന്നേറാൻ പറ്റും. തയ്യക്കാരിയായിട്ടിരുന്ന എന്റെ കയ്യിൽ കിട്ടിയ ഇതേ അവസരമാണ്, ഇതേ രൂപ കൊടുത്ത് ഇതേ പ്രോഡക്റ്റുകൾ ഇന്ന് ആ അമ്മയെ ആരോ പ്രചരിപ്പിച്ച രീതിയിൽ, ആരോ പറഞ്ഞു പഠിപ്പിച്ച രീതിയിൽ എന്റെ പൊന്നമ്മച്ചി ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ഞങ്ങളെ കൊണ്ടുള്ള പാവപ്പെട്ടവർക്ക് കിട്ടിയ കച്ചിത്തുരുമ്പാണ് ഫിജിക്കാർട്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് പരത്തുമ്പോൾ ഒന്നുകൂടെ മാത്രം ആലോചിക്കുക, എന്നെ കൂട്ട് സാധാരണപ്പെട്ട ഒരുപാട് പേര് ഇന്ന് ഈ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ കയറാനുള്ള യോഗ്യതയൊന്നും സാധാരണ കുടുംബത്തിൽപ്പെട്ട എനിക്കില്ല കേട്ടോ.
സത്യം ഒരു നാൾ പുറത്തു വരും. സത്യത്തെ മറയ്ക്കാൻ ആർക്കും സാധ്യമല്ല. കാരണം അത് പ്രകൃതി നിയമമാണ്. പ്രകൃതിയെ തടുക്കാൻ മനുഷ്യരാശിക്ക് സാധ്യമല്ല. ദീർഘവീക്ഷണമുള്ളവൻ ഭാഗ്യവാൻ, കാരണം അവൻ സത്യത്തിൽ ചലിക്കും.